മുംബൈയിൽ നിന്നെത്തി ചെന്നൈയിൽ തന്റെ കരിയറും ജീവിതവും കെട്ടിപ്പടുത്ത നടിയാണ് ജ്യോതിക. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് ജ്യോതിക വിവാഹിതയായി അഭിനയരംഗം വിടുന്നത്. സൂര്യയുടെ ഹിറ്റ് ജോഡികളിൽ ഒരാളായിരുന്നു ജ്യോതിക. ഏഴ് സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലിറങ്ങിയ പൂവെല്ലാം കേട്ടുപാർ എന്ന ചിത്രത്തിലാണ് ഇരുവരും ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്നത്. സംവിധായകൻ വസന്ത് ഒരുക്കിയ സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇപ്പോഴിതാ പൂവെല്ലാം കേട്ടുപാറിന് പിന്നിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് സിനിമയുടെ ഭാഗമായി പ്രവർത്തിച്ച ഫിലിം മേക്കർ മണി ഭാരതി. ജ്യോതിക ഈ സിനിമ വേണ്ടെന്ന് വെച്ച് പോകാൻ ശ്രമിച്ചിരുന്നെന്നും മണിഭാരതി പറയുന്നു. കാതലിക്ക് മര്യാദ എന്ന സിനിമയുടെ ഹിന്ദി റീമേക്കിലാണ് ജ്യോതിക ആദ്യം അഭിനയിച്ചത്. ആ പടം ഫ്ലോപ്പാണ്. പിന്നീട് നഗ്മയുടെ സഹോദരി എന്ന ഐഡന്റിറ്റി വെച്ചാണ് കൊണ്ടുവരുന്നത്. ആ പടം ഓടുമെന്ന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു. റിസ്ക്കുള്ള സബ്ജക്റ്റാണ് വസന്ത് സാർ എടുക്കുക. സൂര്യയുടെ രണ്ടാമത്തെ സിനിമയാണത്. സൂര്യയെ വഴക്ക് പറയുന്നത് പോലെ തന്നെ ജ്യോതികയെയും സംവിധായകൻ വഴക്ക് പറയും. ഭയങ്കരമായി ദേഷ്യപ്പെടും. ജ്യോതിക കരഞ്ഞു. നടിയുടെ അമ്മ പ്രൊഡക്ഷന്റെ ആളുകളെ വിളിച്ച് സംസാരിച്ചു. എൻ്റെ മകൾ നഗ്മ ശങ്കറിന്റെ സംവിധാനത്തിൽ വരെ അഭിനയിച്ചതാണ്. അദ്ദേഹം പോലും ഇങ്ങനെയൊന്നും വഴക്ക് പറയില്ല. ഇന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യൂ, ഞങ്ങൾ ബോംബെയിലേക്ക് തിരിച്ചു പോകുകയാണെന്ന് അമ്മ പറഞ്ഞു. പിന്നീട് കോംപ്രമൈസ് ചെയ്ത് അഭിനയിപ്പിക്കും. ഇത്തരത്തിൽ പലതവണ വസന്ത് സാറിൽ നിന്നും വഴക്ക് കേട്ട് കരഞ്ഞുകൊണ്ടാണ് ജ്യോതിക അഭിനയിച്ചത്. പിൽക്കാലത്ത് സൂര്യയും ജ്യോതികയും വിവാഹിതരായി. അന്ന് ഇവർ ഒന്നിക്കുമെന്ന് കരുതിയില്ല. ആ സിനിമ ചെയ്യുമ്പോൾ അവർക്കിടയിൽ പ്രണയമില്ല. എൻ്റെ അറിവിൽ കാഖ കാഖ എന്ന സിനിമയ്ക്കിടെയാണ് അവർ പ്രണയത്തിലായതെന്നും മണിഭാരതി പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.